Kamal Haasan നായകനായ തഗ് ലൈഫ് ഏറെ പ്രതീക്ഷകളോടെയാണ് തിയേറ്ററുകളിലേക്ക് എത്തിയത്. 37 വർഷങ്ങൾക്ക് ശേഷം കമൽ ഹാസനും മണിരത്നവും ഒന്നിക്കുന്നുവെന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ടായിരുന്നു. UA certificate ലഭിച്ച ചിത്രം ജൂൺ 5-നാണ് റിലീസ് ചെയ്തത്. 2025-ലെ തമിഴകത്തെ ആദ്യദിന റെക്കോർഡുകൾ സിനിമ നേടുമെന്നായിരുന്നു അനലിസ്റ്റുകളുടെ പ്രവചനം. എന്നാൽ പ്രതീക്ഷകൾ അസ്ഥാനത്താക്കിയുള്ള പ്രേക്ഷക പ്രതികരണങ്ങളാണ് തിയേറ്ററുകളിൽ നിന്നും ചിത്രത്തിന് ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ ചിത്രം പരാജയപ്പെട്ടതോടെ നിശ്ചയിച്ച തീയതിക്ക് മുൻപ് OTTയിൽ റിലീസ് ചെയ്ത സിനിമയ്ക്ക് അവിടെയും രക്ഷയില്ലെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സോഷ്യൽ മീഡിയയിൽ ട്രോൾ വർഷമാണ് തഗ് ലൈഫ് ഏറ്റുവാങ്ങുന്നത്. ഗ്യാങ്സ്റ്റർ സിനിമകളിൽ കാലങ്ങളായി കണ്ടുവരുന്ന ക്ലീശകൾ കുത്തിനിറച്ച തഗ് ലൈഫിന്റെ തിരക്കഥ ഏറെ പഴഞ്ചനാണെന്നാണ് ആരാധകർ പറയുന്നത്. മാത്രമല്ല, മണിരത്നത്തിന്റെ കരിയറിലെ ഏറ്റവും മോശം ചിത്രങ്ങളുടെ പട്ടികയിൽ ഒന്നാമതായാണ് തഗ് ലൈഫ് നിൽക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു. തിയേറ്ററിൽ ഫ്ലോപ്പായ സിനിമകളെ OTTയിൽ ഹിറ്റാക്കാൻ പലപ്പോഴും ഒരു കൂട്ടം ആളുകൾ ഉണ്ടാകുമെന്നും അവർക്ക് പോലും തഗ് ലൈഫിനെ ആവശ്യമില്ലെന്നും പലരും കമന്റുകളുമായി സോഷ്യൽ മീഡിയയിലെത്തുന്നുണ്ട്. കുറ്റം പറയാൻ പോലും ആരും ചിത്രം കാണുന്നില്ലെന്നാണ് മറ്റു ചിലരുടെ പ്രതികരണം. അതേസമയം മുടക്കുമുതൽ പോലും നേടാതെയാണ് ചിത്രം തിയേറ്റർ വിട്ടത്. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും 50 കോടി പോലും കടക്കാൻ ചിത്രത്തിനായില്ല. Rajkamal Films International, Madras Talkies, Red Giant Movies, R Mahendran, Shiva Anand എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഗോകുലം മൂവീസാണ് തഗ് ലൈഫ് കേരളത്തിലെത്തിച്ചത്. സിലമ്പരശൻ, ജോജു ജോർജ്, തൃഷ, അഭിരാമി, ഐശ്വര്യലക്ഷ്മി, നാസർ, അശോക് സെൽവൻ, അലി ഫസൽ, പങ്കജ് ത്രിപാഠി, ജിഷു സെൻഗുപ്ത, സാനിയ മൽഹോത്ര, രോഹിത് ഷറഫ്, വയ്യാപുരി തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. മണിരത്നത്തിനൊപ്പം പതിവ് സഹപ്രവർത്തകരായ സംഗീത സംവിധായകൻ AR റഹ്മാനും എഡിറ്റർ ശ്രീകർ പ്രസാദും ഈ ചിത്രത്തിലും ഒരുമിച്ചിട്ടുണ്ട്. നേരത്തെ മണിരത്നത്തിന്റെ കന്നത്തിൽ മുത്തമിട്ടാൽ, ആയുധ എഴുത്ത് എന്നീ ചിത്രങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ള ഛായാഗ്രഹകൻ രവി കെ ചന്ദ്രനാണ് തഗ് ലൈഫിന്റെ ക്യാമറ കൈകാര്യം ചെയ്തത്. വിക്രമിനു വേണ്ടി കമലുമായി സഹകരിച്ച അൻപറിവ് മാസ്റ്റേഴ്സാണ് ആക്ഷൻ കൊറിയോഗ്രഫി ചെയ്തത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.